ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ പഞ്ചാബില് ഒരു വമ്പൻ ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. പഞ്ചാബില് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന തിരഞ്ഞെടുപ്പ്, അതായത് മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ്, അതിൽ ഈ പറയുന്ന തരത്തിൽ AAP മുന്നേറ്റമുണ്ടാക്കിയിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസ് ആയിരുന്നു രണ്ടാമത്, BJP ആയിരുന്നു മൂന്നാമത്. അപ്പോൾ സീറ്റുകളുടെ കാര്യത്തിൽ AAPക്കായിരുന്നു മുൻതൂക്കം ഉണ്ടായിരുന്നത് തന്നെ. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സ്ഥലമുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന തരത്തിൽ ലുധിയാനയിൽ ഈ പറയുന്ന തരത്തിൽ ആർക്കും തന്നെ ഭൂരിപക്ഷമില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരുന്നു. അതായത് ലുധിയാനയിൽ AAP ആണ് മുന്നിലെങ്കിലും സീറ്റുകളുടെ കാര്യത്തിൽ 41 കൗൺസിലർമാരുണ്ട് AAPക്ക് ലുധിയാനയിൽ. അതേസമയം കോൺഗ്രസിനാണെങ്കിൽ 30 കൗൺസിലർമാർ ഉണ്ടായിരുന്നു. BJPക്കും അവിടെ 19 കൗൺസിലർമാരെ ലഭിച്ചു. അപ്പോൾ ഈ സീറ്റുകളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും ഇതിൽ AAPക്ക് 41 സീറ്റുകൾ മാത്രമേ അവിടെ നിലവിൽ ഉള്ളൂ. ആ 7ഓളം സീറ്റുകൾക്ക് പിന്നിലാണ് ഭൂരിപക്ഷം നേടിയെടുക്കാനായിട്ട്. അവിടെ ഒരു മേയർ ആ ഒരു തരത്തിൽ ഉണ്ടാവണമെങ്കിൽ, ആ ഒരു തരത്തിൽ ഭൂരിപക്ഷം മറികടക്കണമെങ്കിൽ 41 എത്തിയാൽ പോരാ, 7 സീറ്റുകളോളം കുറവുണ്ടായിരുന്നു AAPക്ക്. പക്ഷേ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് AAP മാറിയിരുന്നു. അതുകൊണ്ട് തന്നെയും ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസും BJPക്കും 30ഉം 19 സീറ്റുകൾ ആയതുകൊണ്ട് തന്നെയും ഈ പറയുന്ന തരത്തിൽ AAPയിൽ നിന്നും ഒരു മേയർ വരുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു വലിയ ട്വിസ്റ്റ് ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസും BJPയും അവിടെ സഖ്യം ചേരാനായി പോകുന്നു എന്ന തരത്തിലുള്ള വമ്പൻ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് AAP ഭരണം അവിടെ ഉണ്ടാവാതിരിക്കാൻ, AAP ഭരണത്തെ പുറത്താക്കാനായിട്ട് അവിടെ കോൺഗ്രസും BJPയും ഒത്തുകൂടുന്നു അല്ലെങ്കിൽ ഒന്നിക്കുന്നു എന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതായത് അവിടെ ഈ പറയുന്ന AAPക്ക് 41 വെച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. കോൺഗ്രസും BJPയും ഒറ്റയ്ക്ക് നിന്നാലും ഒന്നും സംഭവിക്കത്തില്ല. ആ ഒരു തരത്തിൽ അത് AAPക്ക് മുന്നേറ്റമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറും. കാരണം 41 വെച്ച് സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ AAPയിൽ നിന്നും മേയറെ തെരഞ്ഞെടുക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറും. പക്ഷേ അവിടെ ഇപ്പോൾ കോൺഗ്രസും BJPയും ഒന്നിച്ചാൽ കളി മാറുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അതായത് കോൺഗ്രസിൽ 30 കൗൺസിലർമാരും BJPക്ക് 19, ടോട്ടൽ നോക്കുമ്പോൾ 49 സീറ്റുകൾ അവർ വളരെ വലിയ തോതിൽ നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അതായത് ഭൂരിപക്ഷത്തിന് ഏറെ മുകളിലാണ് ഈ 49 സീറ്റുകൾ എന്ന് പറയുന്നത്. കോൺഗ്രസ് 30, BJP 19, total നോക്കുമ്പോൾ 49. അങ്ങനെ 41 മാത്രമാണ് ഈ മറുവശത്ത് നിൽക്കുന്ന AAPക്ക് ഉള്ളത്. അപ്പോൾ 49 സീറ്റുകളുമായിട്ട് കോൺഗ്രസും BJPയും സഖ്യം ചേർന്ന് കഴിഞ്ഞാൽ സുഖമായി അവിടുത്തെ ഭരണം സഖ്യഭരണമായി മാറും. കോൺഗ്രസും BJPയും തമ്മിലുള്ള ആ ഒരു തരത്തിൽ മേയർ അവിടെ ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. ഇപ്പോൾ ആ ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ പഞ്ചാബ് ലുധിയാനയിൽ.
പഞ്ചാബ് ലുധിയാനയിൽ AAPയെ കോൺഗ്രസ് BJP സഖ്യം തടഞ്ഞിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിനും 30 കൗൺസിലർമാർ, BJPക്കും 19, ടോട്ടൽ 49 സീറ്റുകളായി കഴിഞ്ഞിരിക്കുന്നു. ഭൂരിപക്ഷത്തിന് ഏറെ മുകളിലുമായി കഴിഞ്ഞിരിക്കുന്നു. ഈ രണ്ട് സഖ്യം ഒന്നിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ 41 കൗൺസിലർമാരുമായി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഉയർന്നു വന്ന ആം ആദ്മി പാർട്ടിയെ മേയർ ചുമതല ഏറ്റെടുക്കുന്നത് തടയാൻ കോൺഗ്രസും BJPയും ലുധിയാനയിൽ സഖ്യം രൂപീകരിക്കുന്നത് പരിഗണിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഇത് ആദ്യമായല്ല ഈ ഒരു സഖ്യം ഒന്നിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇതിനു മുന്നും അവർ സഖ്യം കൂടിയിട്ടുണ്ടായിരുന്നു. 1991 ലുധിയാന മേയറെ തെരഞ്ഞെടുക്കാൻ ഇരു പാർട്ടികളും സഖ്യമുണ്ടാക്കിയിരുന്നു. കോൺഗ്രസും BJPയും സഖ്യമുണ്ടാക്കിയിരുന്നു. ആശയപരമായ വ്യത്യാസങ്ങൾക്കിടയിലും AAPയെ മേയർ രൂപീകരിക്കുന്നതിൽ നിന്ന് തടയുക എന്ന പരസ്പര ലക്ഷ്യം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള സഞ്ജയ് തൽവാറും BJP ജില്ലാ പ്രസിഡന്റായിട്ടുള്ള രജനീഷ് ദിമാനും ചർച്ച സ്ഥിരീകരിച്ചിരിക്കുന്നത്. സഖ്യത്തിന് അതത് ഹൈക്കമാൻഡിന്റെ അംഗീകാരം ലഭിക്കുമെന്ന് ഇരു പാർട്ടികളും അറിയിച്ചിരിക്കുന്നു. കോൺഗ്രസിന് 30 കൗൺസിലർമാർ, BJPക്ക് 19, അങ്ങനെ ടോട്ടൽ 49 സീറ്റുകളായി മാറും ഇവർ രണ്ടുപേരും സഖ്യത്തിലാകുമ്പോൾ. മേയറെ തെരഞ്ഞെടുക്കാൻ BJPയുമായി സഖ്യത്തിന് തയ്യാറാണെന്ന് സഞ്ജയ് തൽവാർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കൗൺസിലർമാർ അവരുടെ സമ്മതം പ്രകടിപ്പിച്ചു എന്നും ഞങ്ങൾ ഇപ്പോൾ ഹൈക്കമാൻഡിന്റെ ഉത്തരവുകൾക്കായി കാത്തിരിക്കുകയാണെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. രജനീഷ് ദിമാനും സമാനമായ ഒരു വികാരമാണ് പ്രതിധ്വനിപ്പിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. നഗരത്തിന്റെ പുരോഗതിക്ക് AAP mayor രൂപീകരിക്കാത്തത് നിർണായകമാണെന്നും ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുന്നോട്ടു പോകുമെന്നും പറഞ്ഞിരിക്കുകയാണിപ്പോൾ. 95 അംഗ നിയമസഭയിൽ ശിരോമണി അകാലിദൾ 2ഉം സ്വതന്ത്രർ 3ഉം വാർഡുകളിൽ വിജയിച്ചിരുന്നു. അതേസമയം വാർഡ് 11-ൽ നിന്ന് വിജയിച്ച സ്വതന്ത്ര കൗൺസിലർ ദീപ റാണി ചൗധരി ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ നൽകിയിരിക്കുന്നു. അവരുടെ സീറ്റുകളുടെ എണ്ണം ഇപ്പോൾ 41-ൽ നിന്നും 42 ആയിരിക്കുന്നു. എന്നിരുന്നാലും മേയർ സ്ഥാനം ഉറപ്പിക്കാൻ AAPക്ക് ഇനിയും 6 സീറ്റുകൾ കൂടി വേണമെന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതിനിടയിൽ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും മറ്റു പാർട്ടികളിൽ നിന്നുള്ള കൗൺസിലർമാരെയും ആകർഷിക്കാൻ AAP സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. മറ്റു പാർട്ടികളുടെ പ്രതിനിധികൾ AAPയിൽ ചേരാൻ താല്പര്യം കാണിക്കുന്നതായി മന്ത്രി സർദാർ ലാൽജിത്ത് സിംഗ് ഫുള്ളർ പറഞ്ഞിരിക്കുന്നു. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന തരത്തിൽ BJPയും കോൺഗ്രസും കൂടെ ഒന്നിച്ച് മുന്നോട്ട് നീങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അങ്ങനെ ഈ പറയുന്ന തരത്തിൽ മാറിക്കഴിഞ്ഞാൽ അത് ഈ പറയുന്ന തരത്തിൽ BJPയും കോൺഗ്രസും തുറന്നു പറഞ്ഞിരിക്കുക കൂടി തന്നെയാണ്. ഹൈക്കമാൻഡിന്റെ ഉത്തരവ് അത് അനുകൂല ഘടകമായി മാറിക്കഴിഞ്ഞാൽ പഞ്ചാബിൽ ഈ പറയുന്ന തരത്തിൽ BJP Congress സഖ്യത്തിൽ അധികാരം പിടിച്ചെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന കാര്യം ഉറപ്പാണ്. അതായത് ഈ പറയുന്ന തരത്തിൽ ദേശീയ തലത്തിൽ BJPയെ തോൽപ്പിക്കാനായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ഇന്ത്യ സഖ്യത്തിൽ തന്നെ പെട്ട ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി, കെജ്രിവാളിന്റെ പാർട്ടി എന്ന് പറയുന്നത്. ആ പാർട്ടിയെ തോൽപ്പിക്കാനായിട്ട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതും BJPയുമായി കൈകോർക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പഞ്ചാബിൽ ലുധിയാനയിൽ മാറുന്ന തരത്തിലോട്ടുള്ള സാഹചര്യം ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ AAPക്ക് ഈ ഒരു പ്രതിസന്ധി ഘട്ടം മറികടക്കാൻ സാധിക്കുമോ, അതല്ല അവിടെ ഈ പറയുന്ന തരത്തിൽ BJP Congress സഖ്യ ഭരണം തന്നെയാണോ വരാൻ പോകുന്നത് എന്നുള്ളത് ഏറെ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും അതോടൊപ്പം തന്നെ BJPയുടെ ഭാഗത്ത് നിന്നും അതിന് ഒരു പച്ചക്കൊടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി ഹൈക്കമാൻഡ് തീരുമാനം കൂടി മാത്രം മതി അവിടെ ഈ പറയുന്ന തരത്തിൽ രണ്ട് കൂട്ടരും ഒരുമിച്ചുള്ള ഒരു ഭരണത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയാനായി.